GCC രാഷ്ട്രങ്ങളിൽ electric bus സർവീസ് ഓപ്പറേഷനുമായി ബന്ധപ്പെട്ട ആഗോള സ്ഥാപനങ്ങളുമായി സഹകരണ കരാർ ഒപ്പുവെച്ച് alhind. സർവീസിന് പുറമെ വ്യാവസായിക അടിസ്ഥാനത്തിൽ ഈ വാഹനങ്ങൾ നിർമ്മിക്കാനും കമ്പനിക്ക് പദ്ധതിയുണ്ട്. alhind ഗ്രൂപ്പിന്റെ ഷാർജ ഓഫീസിലായിരുന്നു ഒപ്പുവയ്ക്കൽ ചടങ്ങ്.
ഇലക്ട്രിക് ഗതാഗത മേഖലയിൽ പതിറ്റാണ്ടുകളുടെ അനുഭവ പരിചയമുള്ള UAE ആസ്ഥാനമായ ഗ്രീൻ നെറ്റ് സീറോ ലിമിറ്റഡുമായാണ് alhind tours and ട്രാവൽസിന്റെ ധാരണാപത്രം. Green net zero chairman Noora Khalifa Al Mazrouei, Alhind group chairman Muhammad Haris T എന്നിവർ കരാറിൽ ഒപ്പുവെച്ചു. ഗതാഗത അടിസ്ഥാന സൗകര്യ മേഖലയിലെ പ്രമുഖ കമ്പനിയായ അൽ സഹാറ ഗ്രൂപ്പിന്റെ സഹകരണത്തോടെയാണ് ധാരണാപത്രം.
We are step forward to transfer all the commercial vehicle to EV vehicles, empowering UAE leaders their mission by 2050.
I'm very happy to be part of this historic moment, have this transformation of introducing our EV mobility product into the UAE and also the GCC region.
So I think between the two of us, we will actually double transform the whole travel because, first of all, people will travel differently, people will travel sustainably. And as you know, all the countries in the GCC have an objective to be net zero by 2040 or 2050, and we'll be glad actually to contribute to that with the support, of course, of alhind Group and the Sahara Group.
ഹജ്ജ് തീർത്ഥാടനമടക്കം GCC രാഷ്ട്രങ്ങളിലുടനീളം മികച്ച അടിസ്ഥാന സൗകര്യങ്ങളോട് കൂടിയ electric bus സർവീസാണ് കമ്പനികളുടെ ലക്ഷ്യം. UAE-യിലെ വിവിധ സ്ഥാപനങ്ങൾക്ക് ഇലക്ട്രിക് ഹെവി വാഹനങ്ങൾ നിർമ്മിക്കാനും പദ്ധതിയുണ്ട്.
ഇപ്പം തായ്ലൻഡിൽ ഏതാണ്ട് 5000-ത്തോളം ബസ് ഇവരുടേതായിട്ട് ഇപ്പോൾ റോഡിലുണ്ട്. അപ്പോൾ ആ ഒരു സംവിധാനം ഇവിടുന്ന് ദുബായ് മുതൽ എല്ലാവിധ ഗൾഫ് രാഷ്ട്രങ്ങളെ പരസ്പരം ബന്ധിപ്പിച്ച്, പ്രത്യേകിച്ച് സൗദിയിലേക്കുള്ള തീർത്ഥാടന ഹജ്ജ് ഉംറ യാത്രകൾക്കൊക്കെ കൂടുതൽ ഫലപ്രദമാകുന്ന രൂപത്തിൽ ഇത് സംവിധാനിക്കുക എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു MOU sign ചെയ്തുകൊണ്ട് ഉദ്ദേശിച്ചത്.
ഷാർജ alhind ടവറിലെ കോർപ്പറേറ്റ് ഓഫീസിൽ നടന്ന ചടങ്ങിൽ വിവിധ സ്ഥാപനങ്ങളെ പ്രതിനിധീകരിച്ച് ഖലീഫ മത്താർ അൽ മസ്റൂയി, മാലിക്ക അൽ ഹാഷിമി, ജസ്റ്റിൻ ജോയൽ, PV Valsaraj, Roshan Kakkat തുടങ്ങിയവർ പങ്കെടുത്തു. Media one, Sharjah.